തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പുളിയക്കോട് KT convention സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നേതൃത്വം നൽകി.
മതമൈത്രി വിളിച്ചോതിയ ഇഫ്താർ വിരുന്നിൽ ഇ മുഹമ്മദ് കുഞ്ഞി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal, block അംഗം വി ശിവശങ്കരൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ഏകദേശം 300-ഓളം ആളുകളാണ് പങ്കെടുത്തത്. മതേതരത്വം നിലനിർത്തുക, എല്ലാവരെയും ഐക്യത്തോടു കൂടി കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭരണസമിതി ഈ ഒരു തീരുമാനമെടുത്ത് ഈ 300 ആളുകൾക്ക് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്. ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും ഇവിടെ സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. നല്ല വിജയമായിരുന്നു. തുടർന്ന് എല്ലാ വർഷങ്ങളും നടത്താൻ അടുത്ത ഭരണസമിതികൾക്ക് കഴിയട്ടെ എന്ന് മാത്രമായി ഈ സമയത്ത് ആശംസിക്കാനുള്ളത്.
വിരുന്നിൽ ഭരണസമിതി അംഗങ്ങൾ, മുൻ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ, മുൻ പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.